ഇന്ന് പുലർച്ചെയാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് പാകിസ്ഥാൻ ഇന്ത്യ ചുട്ട മറുപടി നൽകിയത്. പുലർച്ചെ ഒന്ന് നാൽപ്പത്തിനാലിന് Operation Sindoor എന്ന് പേരിട്ട സംയുക്ത സൈനിക ആക്രമണത്തിൽ പാക് ഭീകര കേന്ദ്രങ്ങൾ തകർത്തു. ഒൻപത് കേന്ദ്രങ്ങളാണ് ഇന്ത്യൻ സൈനികർ തകർത്തത്. എൺപതോളം പാക് ഭീകരർ മരിച്ചെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇന്ത്യ ഈ സർജിക്കൽ സ്ട്രൈക്കിനായി ഉപയോഗിച്ചത് സ്കാൽപ് മിസൈലുകളാണെന്നാണ് റിപ്പോർട്ട്. റഫാൽ യുദ്ധ വിമാനങ്ങളിൽ നിന്നാണ് ഇന്ത്യൻ സൈന്യം സ്കാൽപ് മിസൈലുകളും ഹാമർ ബോംബുകളും പാകിസ്ഥാൻ ഭീകരരുടെ താവളങ്ങൾ ലക്ഷ്യമാക്കി തൊടുത്തുവിട്ടത് എന്നാണ് റിപ്പോർട്ട്. ഇന്ത്യൻ നാവികസേനയുടെ പിന്തുണയോടെ ഇന്ത്യൻ വ്യോമ അതിർത്തിക്കുള്ളിൽ നിന്നാണ് ആക്രമണം നടത്തിയത് എന്നാണ് സൂചന. സ്കാൽപ് ക്രൂയിസ് മിസൈലുകൾ ലക്ഷ്യം തെറ്റാതെ തന്നെ ഭീകരരുടെ കേന്ദ്രങ്ങളെ തകർത്തു. കര, നാവിക, വ്യോമസേനകളുടെ കൂട്ടായ പ്രവർത്തനമാണ് ഈ സർജിക്കൽ സ്ട്രൈക്ക്. Operation Sindoor ആദ്യഘട്ടമാണെന്നും സൈന്യം അറിയിച്ചു. കൂടുതൽ നാശനഷ്ടമുണ്ടാക്കിയത് റഫാലിൽ നിന്ന് പോയ സ്കാൽപ് മിസൈലുകളായിരുന്നു. ദീർഘദൂരത്തിൽ ശത്രുവിന്റെ പ്രദേശം തകർക്കാൻ കഴിയുന്ന മിസൈലാണ് സ്കാൽപ്. ഇന്ത്യൻ അതിർത്തിയിൽ പറന്ന റഫാൽ വിമാനങ്ങൾ മിസൈലുകൾ തുരുതര തീതുപ്പി. കിഴക്ക് പടിഞ്ഞാറൻ അതിർത്തികൾ സംഘർഷഭരിതമായിരിക്കുന്ന സാഹചര്യത്തിൽ റഫാൽ യുദ്ധവിമാനത്തിൽ നിന്നും തൊടുക്കാവുന്ന ദീർഘദൂര ക്രൂയിസ് മിസൈലുകളുടെ പ്രകടശേഷി വർദ്ധിപ്പിച്ച് ഇന്ത്യൻ വ്യോമസേന കരുതൽ എടുത്തത് വെറുതെയായിരുന്നില്ല. സബ്സോണിക് മിസൈലുകൾക്ക് സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരം മീറ്റർ ഉയരത്തിലുള്ള ലക്ഷ്യങ്ങൾ തകർക്കാൻ കഴിയുന്ന തരത്തിൽ ഫ്രഞ്ച് നിർമ്മാതാക്കൾ സോഫ്റ്റ്വെയർ നവീകരിച്ചു കഴിഞ്ഞിരുന്നു. നാനൂറ്റി അൻപത് കിലോ പോർമുന വഹിച്ച് മുന്നൂറ് കിലോമീറ്റർ ദൂരത്തിൽ പ്രഹരിക്കാൻ ശേഷിയുള്ളതാണ് റഫാലിൽ നിന്നും തൊടുക്കുന്ന സബ്സോണിക് സ്കാൽപ് മിസൈലുകൾ. ആ മിസൈലുകളാണ് പാകിസ്ഥാനെ അർദ്ധരാത്രി പൊട്ടിക്കരയിപ്പിച്ചത്. ആകാശത്ത് നിന്നും കരയിലെ ലക്ഷ്യത്തിലേക്ക് തൊടുക്കുന്ന മിസൈൽ ദൂരപരിധി മുന്നൂറ് kilometre Scalp air to ground cruise missile. ഒരു വിമാനത്തിന് രണ്ട് സ്കാൽപ് മിസൈലുകൾ വഹിക്കാം. ഇറാഖിൽ ഭീകര സംഘടനയായ I S ക്യാമ്പുകളിൽ മുൻപ് റഫാലിലെ സ്കാൽപ് മിസൈലുകൾ ഉപയോഗിച്ച് ഫ്രാൻസ് ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇതേ മാതൃകയിലായിരുന്നു പാകിസ്ഥാനെ ലക്ഷ്യമിട്ടുള്ള ഇന്ത്യൻ പോരാട്ടം. അത്യാധുനിക റഡാർ റഫാൽ യുദ്ധവിമാനത്തിന്റെ കരുത്താണ്. ശത്രുസേനയുടെ റഡാറുകൾ നിശ്ചലമാക്കാനുള്ള സംവിധാനവുമുണ്ട്. ലഡാക്ക് പോലെ ഉയർന്ന മേഖലകളിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുന്നതിനുള്ള എഞ്ചിൻ കരുത്ത് ഈ വിമാനത്തിനുണ്ട്. ശത്രുസേനയുടെ മിസൈലുകൾ വഴിതിരിച്ചുവിടാനുള്ള സാങ്കേതിക വിദ്യയും സ്വന്തമാണ്. അതായത് റഫാലും Scalp air to ground cruise missile ചേർന്നാണ് പാകിസ്ഥാനെ തകർത്തത്. ഇതിനൊപ്പം കരസേനയും മിസൈലുകൾ വർഷിച്ചതായി സൂചനയുണ്ട്. മിസൈലുകൾ നവീകരിക്കപ്പെട്ടതോടെ പർവ്വതങ്ങളിലും ഉയർന്ന പ്രദേശങ്ങളിലും സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരം മീറ്റർ ഉയരത്തിലുള്ള ശത്രു കേന്ദ്രങ്ങൾ തകർക്കാൻ റഫാലിന് ശേഷിയുണ്ടായി. നിലവിൽ രണ്ടായിരം മീറ്റർ ഉയരത്തിൽ പ്രഹരിക്കാനുള്ള ശേഷിയേ ഉണ്ടായിരുന്നുള്ളൂ. വ്യോമസേനയുമായുള്ള ചർച്ചകൾക്ക് ശേഷം മിസൈൽ നിർമ്മാതാക്കളായ എം ബി ഡി എ ആണ് സോഫ്റ്റ്വെയർ നവീകരണം നടത്തിയത്. വായുവിൽ നിന്ന് തൊടുക്കാവുന്ന സ്കാൽപ് മിസൈലുകൾ ചൈനയും പാകിസ്ഥാനും വികസിപ്പിച്ചിട്ടുണ്ടെങ്കിലും സ്കാൽപ് മിസൈലിന്റെ ഫയർ ആൻഡ് ഫോർഗറ്റ് പ്രക്രിയയാണ് ഇന്ത്യൻ പ്രതിരോധ സംവിധാനത്തിന്റെ സവിശേഷത. പോർ വിമാനത്തിൽ നിന്നും തൊടുത്തുകഴിഞ്ഞാൽ ഭൂമിയിൽ നിന്ന് നൂറ് മുതൽ നൂറ്റി മുപ്പത് അടി ഉയരത്തിൽ എത്തി നിൽക്കും. റഡാറുകളുടെ ജാമിംഗ് സംവിധാനങ്ങളുടെയും കണ്ണുവെട്ടിക്കാനാണിത്.
വീണ്ടും ആറായിരം മീറ്റർ ഉയരത്തിലേക്ക് കുതിക്കുന്ന മിസൈൽ പിന്നീട് കുത്തനെ ലക്ഷ്യത്തിലേക്ക് പതിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ നാശമുണ്ടാക്കും വരെ പാകിസ്ഥാൻ ഒന്നും അറിഞ്ഞില്ല. റഫാലിലെ ആയുധബലം ഇന്ത്യൻ സേനയ്ക്ക് കരുത്താണ്. ഒൻപത് ദശാംശം മൂന്ന് ടൺ ആയുധങ്ങൾ വിമാനത്തിന് വഹിക്കാം. Meteor beyond visual range air to air മിസൈലും അതിലുണ്ട്. ആകാശത്തെ ലക്ഷ്യം തകർക്കാനുള്ള മിസൈലുമുണ്ട്. ശബ്ദത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന മിസൈലിന്റെ ദൂരപരിധി നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അൻപത് കിലോമീറ്ററാണ്. പഹൽഗാമിനുള്ള തിരിച്ചടി എല്ലാ അർത്ഥത്തിലും റഫാലിൽ നിന്ന് വിക്ഷേപിച്ച മിസൈലുകൾ വിജയമൊരുക്കി. ഭീകരരുടെ കേന്ദ്രങ്ങൾ കൃത്യമായി കണ്ടെത്തിയ ശേഷമായിരുന്നു സൈന്യത്തിന്റെ തിരിച്ചടി. Jaish e Mohammed സ്വാധീന മേഖലയിലായിരുന്നു ആദ്യ ആക്രമണം. മസൂദ് അസറിന്റെ കേന്ദ്രവും ആക്രമിച്ചു. മുരിഡ്കയിലെ ലഷ്കർ ആസ്ഥാനവും ബഹാവൽപൂരിലെ ജെയ്ഷെ ആസ്ഥാനവും ഇന്ത്യൻ സൈന്യം തകർത്തു. News desk Keralakaumudi.